ഗാന്ധിഭവൻ ഭിന്നശേഷി കലാമേള ഒക്ടോബറിൽ നടക്കുമെന്ന് സംഘാടക സമിതി ചെയർമാൻ ഡോക്ടർ ജോഷ്വാ മാർ ഇഗ്നാത്യോസ് മെത്രാപ്പോലിത്ത പറഞ്ഞു. കലോത്സവവുമായി ബന്ധപ്പെട്ട് kayamkulam ചേതനയിൽ സംഘാടക സമിതി രൂപീകരണ യോഗം നടന്നു.
ഗാന്ധിഭവന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന രണ്ടാമത് ആലപ്പുഴ ജില്ലാ ഭിന്നശേഷി കലോത്സവം ഒക്ടോബർ മാസം നടക്കുമെന്ന് സംഘാടക സമിതി ചെയർമാൻ ഡോക്ടർ ജോഷ്വാ മാർ ഇഗ്നാത്തിയോസ് മെത്രാപ്പോലിത്ത പറഞ്ഞു.
ഒരു വിപുലമായ കമ്മിറ്റി ഫോം ചെയ്യണം. കമ്മിറ്റി എന്ന് പറയുന്നത് ഇവിടെ ഇല്ലാത്ത ആളുകളെയൊക്കെ ഉൾപ്പെടുത്തുക എന്നുള്ളതല്ല, സുമനസ്സുക്കളായ ആളുകൾ ഇവിടെ വന്നിരിക്കുന്നത് അല്ലേ? അപ്പോൾ നിങ്ങളെല്ലാവരും ഇതിൻ്റെ ഭാഗമാകണം. ഇനി നമുക്ക് ആരെയൊക്കെ ഉൾപ്പെടുത്താം, ഇപ്പം MLA അതുപോലെയുള്ള ആളുകൾ, അവരെയൊക്കെ ഉൾപ്പെടുത്താം. അവരൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഏത് കാര്യത്തിന് വിളിച്ചാലും വന്നോളാം, ഏത് തീരുമാനം എടുത്താലും അറിയിച്ചാട്ടെന്നാണ് നമ്മുടെ പ്രതിഭ ഇവിടുത്തെ MLA പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം അവരങ്ങനെയായിരുന്നു. അതുപോലെ ഗവൺമെൻറ് തലത്തിലുള്ള കളക്ടറാണെങ്കിലും മറ്റാളുകളെല്ലാവരും ഇക്കാര്യത്തിൽ സഹകരിക്കാൻ തയ്യാറാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഈ കുഞ്ഞുങ്ങളുടെ കലാപരിപാടി കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ മെച്ചമായിട്ട് നിറവേറ്റാൻ സാധിക്കും എന്ന് ചിന്തിച്ചുകൊണ്ട് ഈ കടന്നു വന്ന നിങ്ങളെ എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്.
ഭിന്നശേഷി കുട്ടികളുടെ മാതാപിതാക്കൾ ആ കുഞ്ഞുങ്ങളുടെ കലാവാസനകൾ പൊതുസമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കുവാനും കുഞ്ഞുങ്ങൾക്കൊരു പ്രോത്സാഹനമാണ്. പലപ്പോഴും വേദിയില്ല എന്നുള്ള വലിയ ഒരു യാഥാർത്ഥ്യം പഠിപ്പിക്കുകയും അവർക്ക് ഇതേപോലെ കലോത്സവത്തിൽ പങ്കെടുപ്പിക്കുകയും ചെയ്യുന്നതിലൂടെ നമ്മളെപ്പോലെ തന്നെ അവരും ഈ സമൂഹത്തിൻ്റെ ഭാഗമാണ് എന്ന ഒരു വലിയ സന്ദേശമാണ് ഇതിലൂടെ നൽകാൻ ശ്രമിക്കുന്നത്. ഒരു മാതാവിനെ സംബന്ധിച്ചിടത്തോളം, ഒരു പിതാവിനെ സംബന്ധിച്ചിടത്തോളം നാടകത്തിന്റെ പേര് പോലും ഗാന്ധി എന്നുള്ളതാണ്. അപ്പോൾ അത് തലേദിവസം രാത്രി നല്ല നിർദ്ദേശമാണ്. സത്യം ഞാൻ നിങ്ങളെടുത്ത തീരുമാനത്തെ അഭിനന്ദിക്കുന്നു. നമ്മളൊക്കെ പലപ്പോഴും പല ഉദ്ഘാടനത്തിനും എതിരാണ്. വേദി അവിടെ വന്നിരിക്കുന്നവർ പെട്ടുപോകും ചിലപ്പോൾ. പലരും എല്ലാവരും കൂടെ വരുമ്പോഴത്തേനും സംസാരിച്ച് വരുമ്പോഴത്തേക്ക്, പ്രത്യേകിച്ച് ഭിന്നശേഷി കുട്ടികളെ ഇരുത്തിക്കൊണ്ട് എല്ലാവരുടെയും ഉദ്ഘാടന പ്രസംഗം കൂടെ കഴിയുമ്പോൾ ദൈവം തമ്പുരാൻ കൊടുക്കത്തില്ല. പക്ഷെ അതിനു മുമ്പ് നല്ല മാതൃകയാണ് തലേദിവസം തന്നെ അതിൻ്റെ ഉദ്ഘാടന സമ്മേളനം, നാടക പ്രദർശനം. രാവിലെ വരുന്ന കുട്ടികൾക്ക് ഫ്രഷായി പരിപാടിയിലേക്ക് കടക്കാം.
അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് നമ്മൾ നോർമൽ കുഞ്ഞുങ്ങൾക്ക് കലാമേള നടത്തുമ്പോൾ എല്ലാ സജ്ജീകരണങ്ങളും സർക്കാർ തലത്തിലും എല്ലാവരും പരിഗണിക്കപ്പെടും. ഈ കുഞ്ഞുങ്ങൾക്ക് അത്തരത്തിലൊരു നല്ല വേദി കിട്ടുന്നില്ല എന്നുള്ള ഒരു ചിന്തയാണ് നമ്മൾ കലാമേള എല്ലാ സജ്ജീകരണങ്ങളോടും കൂടി. കഴിഞ്ഞ വർഷം നമുക്കറിയാം, ആ കുഞ്ഞുങ്ങളുടെ ഡാൻസ് അല്ലെങ്കിൽ പെർഫോം ചെയ്യുമ്പോൾ അവർക്ക് LED വാളിലൂടെ അത് പ്രദർശിപ്പിച്ച് അവർക്ക് കൊടുക്കാൻ കഴിയുന്ന എല്ലാ പരിഗണനയും കൊടുത്ത് ആ പ്രോഗ്രാമിന് വേണ്ടി മാത്രം നമ്മളൊരു മൊമെൻറ്റോ ക്രിയേറ്റ് ചെയ്ത് ഭിന്നശേഷി സൗഹൃദമാകുന്ന തരത്തിലുള്ള മൊമെൻറ്റോസും എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ചു. ഭക്ഷണമായാലും ഒന്നിലും ഒരു പരാതി വന്നില്ല. പക്ഷേ നമുക്കുണ്ടായ ഒരു ചെറിയ കഴിഞ്ഞ വർഷത്തെ അപാകത എന്ന് പറഞ്ഞാൽ കുറച്ച് പ്രോഗ്രാമുകൾ ഉദ്ഘാടന സമ്മേളനം വെച്ചാൽ കുഞ്ഞുങ്ങളുടെ അത്രയും സമയം ഈ സമ്മേളനത്തിന് വേണ്ടി കാത്തിരിക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് പിതാവ്, ഈ വർഷം നമ്മൾ തലേ ദിവസം ഉദ്ഘാടന സമ്മേളനവും ഒപ്പം നമ്മുടെ ഗാന്ധി ഭവനിലെ ഗാന്ധി എന്ന ഒരു നാടകമുണ്ട്. ഗാന്ധിജി ഇന്ന് അവഗണിക്കപ്പെടുമ്പോഴും ഗാന്ധിജിയുടെ പ്രസക്തിയെക്കുറിച്ച്, സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചുമൊക്കെ പ്രതിപാദിക്കുന്ന ഏറ്റവും നല്ലൊരു നാടകം.
കലോത്സവവുമായി ബന്ധപ്പെട്ട് kayamkulam ചേതനയിൽ സംഘാടക സമിതി രൂപീകരണ യോഗം സംഘടിപ്പിച്ചു. അഡ്വക്കേറ്റ് യു പ്രതിഭ MLA മുഖ്യ രക്ഷാധികാരിയും ഡോക്ടർ ജോഷ്വാ മാർ ഇഗ്നാത്തിയോസ് ചെയർമാനായും മുഹമ്മദ് ഷമീർ ജനറൽ കൺവീനറും AJ Shah Jahan working ചെയർമാനുമായാണ് സംഘാടക സമിതി രൂപീകരിച്ചിരിക്കുന്നത്. S Pavananathan, S Keshunath, Sreejith Pathiyoor, father Philip Janmath Kalathil, B Jeevan തുടങ്ങിയവരടങ്ങുന്ന 51 അംഗ കമ്മിറ്റിയും രൂപീകരിച്ചു. ആലപ്പുഴ ജില്ലയിലെ BRCകളിൽ നിന്നും സ്പെഷ്യൽ സ്കൂളുകളിൽ നിന്നും 500ഓളം വിദ്യാർത്ഥികളെ കലോത്സവത്തിൽ പങ്കെടുപ്പിക്കും. കലോത്സവത്തോടനുബന്ധിച്ച് ചിത്രരചനാ മത്സരം സംഘടിപ്പിക്കും. ഗാന്ധിഭവന്റെ ഗാന്ധി എന്ന നാടകവും പ്രദർശിപ്പിക്കും. ശ്രീജിത്ത് പത്തിയൂരിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ ജനാർദ്ദനൻ തറയിൽ, സിസ്റ്റർ അനുപമ, പാസ്റ്റർ സജി, മായ സഞ്ജയ്, റമീസ, ഷാനവാസ്, അൻവർ, നാസർ പുല്ലുകുളങ്ങര, സുലു ബിനു, മുകേഷ് കുമാർ എന്നിവർ സംസാരിച്ചു. CD net news, Kayamkulam.